ക്രൈസ്തവ സന്യാസത്തെ പരിഹസിക്കുകയും ഇകഴ്ത്തിക്കാണിക്കുകയും ചെയ്യുന്ന kakkukali എന്ന നാടകം 2022 തന്നെ കാണുകയും നാടകത്തെക്കുറിച്ചുള്ള തൻ്റെ എതിരഭിപ്രായം അപ്പോൾ തന്നെ നാടകരചയിതാവിനെയും സംവിധായകനെയും അറിയിക്കുകയും ചെയ്ത ഡോക്ടർ ഗാസ്പർ സന്യാസ സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയ ആ പോസ്റ്റ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുകയാണ്. അതിലെ ഉള്ളടക്കങ്ങളിലൂടെ ആർക്കും കക്ക് കളിക്കാം. കത്തോലിക്ക സഭയുടെ മുറ്റത്തു തന്നെ കളം വരച്ച് അതിലേക്ക് കമ്പോടെറിയണമെന്ന് അതിന് യാതൊരു നിർബന്ധവുമില്ല. മൺകുടത്തിൻ്റെയോ മൺചട്ടിയുടെയോ പൊട്ടിയ ഓടിൻ കഷ്ണത്തിൻ്റെയോ തേച്ചുമിനുക്കിയ മണ്ണിൻ കഷ്ണമാണ് കമ്പോട്. തോട്ടിലും കണ്ടത്തിലും കുളത്തിലും പൂളിച്ചു പായിക്കുന്ന അതേ കമ്പോട് തന്നെ. 72-ൽ ജനിച്ച നെറോണയുടെ ആലപ്പുഴ നാട്ടിൽ കുന്തിച്ചു ചാടുന്നത് 74-ൽ ജനിച്ച എൻ്റെ നാട്ടിൽ ചെല്ലാനത്ത് കൊന്തിച്ചാട്ടമായിട്ടാണ് മാറുന്നത്. ആലപ്പുഴയിൽ നിന്ന് ചെല്ലാനത്തെത്തുമ്പോൾ ഇലയും മുള്ളും വിളി അമ്മാ റൈറ്റ് എന്നാകും. ഇംഗ്ലീഷിൻ്റെ നാട്ടുവഴക്കമാണ് ആം I right എന്ന അമ്മാ റൈറ്റിന്. ചകിരിയുടെ എഴപിരിക്കുന്ന അമ്മമാർ അതേ എന്നുത്തരം പറയും. എഴപിരിക്കുന്ന ചാട്ടുവഴിയുടെ ഓരത്താണ് ഞങ്ങളുടെ kakkukali സംഘം നിറഞ്ഞാടിയിരുന്നത്. 2022 വേലൂരിൽ വെച്ച് നടന്ന ഗ്രാമകം നാടകോത്സവത്തിൽ പുന്നപ്ര പറവൂരിൽ നിന്ന് വന്ന നെയ്തൽ നാടകസംഘം അവതരിപ്പിച്ച കക്കുകളിയുടെ സംവിധായകൻ ജോബിനെയും നാടകരചന നടത്തിയ അജയനെയും ഞാൻ കണ്ടിരുന്നു. ആൾക്കൂട്ടത്തിൻ്റെ തിക്കിത്തിരക്കിനിടയിൽ നാടകത്തിൽ ആവർത്തിക്കപ്പെടുന്ന അതിമനോഹര പശ്ചാത്തല സംഗീതത്തിനിടയിൽ ജോബിൻ്റെ കൈകുലുക്കി ഞാൻ പറഞ്ഞു, കത്തോലിക്കാ സഭയുടെ നെഞ്ചത്ത് തന്നെ കളം വരച്ചല്ലേ? ജോബ് ചിരിച്ചു. അയാൾ എന്നെയും ഞാൻ അയാളെയും ആദ്യമായിട്ട് കാണുകയായതുകൊണ്ട് ഈ ചിരിയും പറച്ചിലും വ്യക്തിയും ആരും ആരെയും ഇന്ന് തിരിച്ചറിയാനൊക്കണമെന്നില്ല. കേരളത്തിൻ്റെ നവോത്ഥാന കാലമെന്നത് കമ്മ്യൂണിസത്തിൻ്റെ കുത്തകയാക്കി കളയാമെന്ന് കരുതി ചരടുവലിക്കുകയും ചരിത്രം മെനയുകയും ചെയ്യുന്നവർ അറിയണം, നടാലിയ എന്ന റഷ്യൻ പേരെത്തുന്നതിനു മുമ്പേ കുരിശിൻ ചുവടുകൾ ഈ നാട്ടിൽ നാട്ടപ്പെട്ടിരുന്നു. ചവിട്ടുനാടകത്തിൻ്റെ വിരുത്തികൾ കൊണ്ട് ഈ ദേശത്തെ സഭ കണ്ടെത്തിയിരുന്നു. അക്ഷരങ്ങൾ കൊണ്ടും അന്നം കൊണ്ടും ജീവന്റെ തുടിപ്പുകളെ ഞാൻ എന്ന് പറയാൻ സഭ പഠിച്ചിരുന്നു. ഇപ്പോഴും പഠിപ്പിക്കുന്നുമുണ്ട്. ഉടുപ്പിട്ട മദറുമാർ വന്ന് ഞങ്ങളെ കുരിശടയാളം വരയ്ക്കാൻ പഠിപ്പിച്ചതുകൊണ്ട് ഞങ്ങൾ ചവിട്ടിയ കളങ്ങളുടെ കാണകൾ മുള്ളാണോ എന്ന് അമ്മമാരോട് അമ്മാ റൈറ്റ് എന്ന് ചോദിക്കുമ്പോൾ അതേയെന്നോ അല്ല എന്നോ അവർക്ക് പറഞ്ഞു തരാൻ സാധിച്ചു. പ്രസവിച്ച അമ്മമാരും പ്രസവിക്കാത്ത മദറുമാരും തലതൊട്ടമ്മയും ഞങ്ങളെ വളർത്തി. തലതൊട്ടപ്പന്മാർ പള്ളിയുടെ ഹന്നാൻ വെള്ളം നെറ്റിയിലിറ്റിച്ച് കക്ക് നേരെയെറിഞ്ഞ് മണ്ണിൽ ചവിട്ടി കൊന്താനും നടക്കാനും ഞങ്ങളെ പഠിപ്പിച്ചു. നെറോണയുടെ തൊട്ടപ്പൻ്റെ മുശുക്കില്ലാത്ത തലതൊട്ടപ്പന്മാരെ ഞങ്ങൾ പതിരിഞ്ഞപ്പനെന്നും പതിരിഞ്ഞമ്മയെന്നും വിളിച്ചു. അമ്മമാരില്ലാത്ത പാർട്ടിക്ക് പ്രസവിക്കുന്ന അമ്മമാരെ മാത്രമേ ഇന്ന് പരിചയമുള്ളൂ. മൊത്തം പൊടിയും മാറാലയും പിടിച്ച പാർട്ടി ഓഫീസിൻ്റെ മുറിയിൽ കൂജയിൽ നിന്ന് വെള്ളമെടുത്ത് തളിച്ച് അടിച്ചു വാരുമ്പോൾ പാർട്ടി ഓഫീസിനെ വന്നു മൂടുന്ന പൊടിയും പുകയും കഥാകൃത്ത് കാണുന്നുണ്ട്. ആ പൊടിക്കകത്ത് മാക്സിം ഗോർക്കിയുടെ അമ്മമാർ ഇപ്പോഴും ചുമച്ചും കുരച്ചും കഴിയുന്നുണ്ടാകും.
സഖാവ് വാസുപ്പിള്ളയുടെ പടമൊട്ടിച്ച പെട്ടിയിൽ റാന്തൽ വിളക്ക് വച്ച് പെട്ടി തലയിൽ ചുമന്ന് വോട്ട് പിടിക്കാൻ നാട് തെണ്ടുന്ന കറുമ്പൻ സഖാവിന്റെ കഥയിലെ രൂപം നാടകത്തിലില്ല. അയാളുടെ പെങ്ങൾ ക്ലേരിച്ചൂച്ചി പാർട്ടി ഓഫീസിന്റെ തിണ്ണയിൽ കുഴഞ്ഞു വീണ് അവസാന ശ്വാസത്തിൽ ഏറ്റുപറയുന്ന ഈശോ മറിയം ഔസേപ്പെ എന്ന ചെകിട്ടോർമ്മ ചുവപ്പ് പുതച്ചു കിടക്കുന്ന കറുമ്പൻ സഖാവിന്റെ കയ്യിലെ കൊന്തമണികൾ പോലെ അക്ഷരങ്ങളെ പൊള്ളിക്കുന്നുണ്ട്. അത് നാടകത്തിൽ വരാനൊക്കില്ലല്ലോ. കേരളത്തിന്റെ ഭൂതാന ചരിത്രവും പാർപ്പിട വികസനവും ലക്ഷം വീട് വരെയേ പാർട്ടിക്കെത്തിക്കാനായുള്ളൂ. 15-ാം നൂറ്റാണ്ടിലെ ഉദയം പേരൂർ സൂനകദോസ് തൊട്ടേ ലത്തീനികൾ ഈ വാക്കുകൾ പഠിച്ചിരുന്നു. അന്നത്തോടൊപ്പം കൊളുത്തും വിഴുങ്ങി ചാവ് കാത്തുകിടക്കുന്ന വരാൽ മീൻ പോലെ ഏത് സംഘങ്ങളാണ് ഈ നാട്ടിൽ ഇപ്പോൾ ശ്വാസം കിട്ടാതെ പിടയുന്നത്? കൊച്ചിക്കാർ ശ്വസിച്ചു പിടയുന്ന വിഷവായു പോലെ തീരാൻ കിടക്കുന്നവർ അയൽപ്പക്കങ്ങളിലേക്ക് വലിച്ചെറിയുന്ന കല്ല് ബൂമറാങ് പോലെ അവരവരുടെ തലയിൽ തന്നെ കല്ലുമഴ പെയ്യിക്കുന്നുണ്ട്. എത്ര അലക്കിയാലും കറമായാത്ത അടിയുടുപ്പുകൾ അലക്കി ഉണക്കാൻ അയൽപ്പക്കത്തെ ടെറസിൽ അയക്കോലുകൾ തിരയുന്നവരോർക്കണം, രാജാക്കന്മാർ നഗ്നരായി തെരുവിൽ രഥമേറി നടക്കുകയാണെന്ന്. കുട്ടികൾ മാത്രം അത് വിളിച്ചു കൂവുന്നുണ്ട്. നഗരത്തിൽ അനീതിയുണ്ടായാൽ ഇരുട്ടുപാർക്കും മുമ്പ് അത് കത്തിച്ചാമ്പലാകണമെന്ന ആപ്തവാക്യം മെയ് ഫ്ലവർ കുരിശിങ്കൽ എന്ന നടാലിയയെക്കൊണ്ട് പറയിക്കുമ്പോൾ അമ്മ റൈറ്റ് എന്ന് അവൾ അമ്മമാരോട് ചോദിക്കും. ആപ്തവാക്യങ്ങൾ അപ്പന്മാരുടെ കുത്തകയല്ലാത്തതുകൊണ്ട് കന്യാസ്ത്രീകളെന്ന അമ്മമാരെന്ന് അവർ പറയും, അതേയെന്നോ അല്ല എന്നോ. കന്യാചർമ്മത്തിന്റെ പരിശുദ്ധി തിരക്കാൻ ടാക്സ് കൊടുക്കുന്നവരുടെ ചെലവിൽ സംസ്കാരമുണ്ടാക്കാൻ പോയവർ അറിയണം, കമ്പോടുമായി കക്കുകളിക്കാൻ അമ്മമാർ പരിശുദ്ധിയുടെ വെള്ളവസ്ത്രങ്ങളും വേളാങ്കണ്ണി മാതാവിന്റെ സാരിച്ചേലകളും ചുറ്റി വരുന്നുണ്ടെന്ന്. രാഷ്ട്രീയവും സംസ്കാരവും സാമൂഹ്യമായ സകലതും കുത്തകയാക്കി വെച്ചിരിക്കുന്നവരുടെ നെഞ്ചത്ത് കളം വരച്ച് അവർ കക്കെറിയും. അന്ന് അവരോടൊപ്പം കത്തോലിക്ക സഭ ഒരുമിച്ച് ചോദിക്കും, ആം I right, അമ്മ റൈറ്റ്. അവർ അതിനെ നവീകരണവും അനുരഞ്ജനവും എന്ന് വിളിക്കും. ഇനിയും ഉളുപ്പ് എന്ന ഉളുമ്പുവെള്ളം പൊഴിയായി ബാക്കിയുണ്ടെങ്കിൽ സ്വയം ആർക്കും ചോദിക്കാം, അമ്മ റൈറ്റ്.